നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പാനൂർ സ്ഫോടനം ആളിക്കത്തുകയാണ്. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മിനെതിരെയുള്ള വലിയൊരു ആയുധമായി ഈ ഒരു സംഭവം മാറിയിരിക്കുകയാണ്. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെയായി നേതാക്കൾ സജീവമായി രംഗത്തുണ്ട്. ഇപ്പോൾ ഇതാ കെ കെ ശൈലജ ടീച്ചറും അതുപോലെ തന്നെ എം വി ഗോവിന്ദനും തമ്മിൽ ഈ ഒരു വിഷയത്തിൽ നടത്തിയ പ്രതികരണം, അതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പാനൂർ സ്ഫോടനത്തിൽ വ്യത്യസ്ത പ്രതികരണങ്ങളുമായാണ് ഇരുവരും രംഗത്ത് വന്നിരിക്കുന്നത്. വടകര എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും നൽകിയ വിശദീകരണം അത് നമുക്ക് നോക്കാം. സംഭവത്തിൽ ന്യായീകരണങ്ങൾ നിരത്തിയിരിക്കുകയാണ് party secretary M V Govindan. Panoor സ്ഫോടനത്തിൽ മരിച്ച വ്യക്തിയുടെ വീട്ടിൽ ചില പാർട്ടി നേതാക്കന്മാർ സന്ദർശനം നടത്തിയിരുന്നു. ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള വിവാദം നിലവിൽ നിൽക്കുകയാണ്. ഈ വിഷയത്തിലാണിപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും പ്രതികരണം. മരണ വീട്ടിൽ ആ നേതാക്കൾ പോയത് ആശ്വസിപ്പിക്കാനാണെന്നാണ് party secretary M V Govindan പറഞ്ഞിരിക്കുന്നത്. ഇത് സ്വാഭാവിക നടപടിയാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പോലീസ് പിടികൂടിയ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ സാമൂഹിക പ്രവർത്തകനെന്നും അദ്ദേഹം പറഞ്ഞു. സന്നദ്ധ പ്രവർത്തകനാണ് പിടിയിലായത്. സന്ദർശനത്തിൽ മനുഷ്യത്വപരമായ സമീപനം മാത്രമേയുള്ളൂ. മാത്രമല്ല, മുഖ്യമന്ത്രിയും പ്രതികരിച്ചിരിക്കുന്നത് ഇത്തരത്തിൽ തന്നെയാണ്. സ്ഫോടനത്തിൽ മരിച്ചയാളുടെ വീട് സി പി എം നേതാക്കൾ സന്ദർശിച്ചത് മനുഷ്യത്വപരമായി കണ്ടാൽ മതിയെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. കേരളത്തിൽ ബോംബ് നിർമ്മിക്കേണ്ട ആവശ്യമില്ലെന്നും സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ കെ കെ ശൈലജ ടീച്ചറുടെ പ്രതികരണം ഇപ്രകാരമായിരുന്നു. സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം തിരയേണ്ടതില്ല. ക്രിമിനലായി കഴിഞ്ഞാൽ അവരെ ക്രിമിനലുകളായി കണ്ടാൽ മതി. നല്ല പശ്ചാത്തലമുള്ള കുടുംബങ്ങളിൽ നിന്ന് പോലും വഴിപിഴച്ചു പോകുന്ന ചെറുപ്പക്കാരുണ്ട്. സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ കുടുംബം തന്നെ അവരെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞു. മരിച്ചയാളുടെ കുടുംബത്തെ സന്ദർശിക്കാൻ പാർട്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. തനിക്കെതിരെ ഉന്നയിക്കാൻ മറ്റു വിഷയങ്ങളില്ലാത്തതിനാലാണ് യു ഡി എഫിന്റെ പ്രചാരണം എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് കെ കെ ശൈലജ ടീച്ചർ നടത്തിയിരിക്കുന്നത്. പാനൂർ സ്ഫോടന കേസിൽ ഉൾപ്പെട്ട ആൾക്കൊപ്പമുള്ള ഫോട്ടോ പ്രചരിപ്പിച്ച് കെ കെ ശൈലജ ടീച്ചർക്കെതിരെ ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു മറുപടി അവർ നൽകിയിരിക്കുന്നത്. സ്ഫോടനത്തിൽ മരിച്ച ഷെറിലിന്റെ വീട്ടിൽ സി പി നേതാക്കൾ സന്ദർശനം നടത്തിയത് വലിയ ചർച്ചയായി നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള പ്രതികരണം കൂടി വന്നിരിക്കുന്നത്. വടകരയിൽ വിഷയം കെ കെ ശൈലജയ്ക്കെതിരായി ഉപയോഗിക്കാനാണ് യു ഡി എഫ് നീക്കം. ബോംബ് നിർമ്മാണത്തിനിടെയാണ് വെള്ളിയാഴ്ച പുലർച്ചെയോടെ പാനൂർ കുന്നോത്ത് പറമ്പിൽ സ്ഫോടനമുണ്ടായത്. പരിക്കേറ്റ വിനീഷ് ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. അതേസമയം വെള്ളിയാഴ്ച പുലർച്ചെയാണ് കുന്നോത്ത് പറമ്പ് മുളിയാത്തോട്ടിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ച് സി പി എം പ്രവർത്തകനായ കൈവേലിക്കൽ എരിക്കൊത്തിന്റെ വിട കാട്ടിന്റെ വിട ഷെറിൻ കൊല്ലപ്പെട്ടത്. മൂന്ന് പേർക്ക് പരിക്കേറ്റു. വിനീഷ്, വിനോദ്, അശ്വന്ത് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരിൽ വിനീഷിന്റെ നില അതീവ ഗുരുതരമാണ്. അശ്വന്തിന്റെ കാലിനും വിനോദിന്റെ കണ്ണിനുമാണ് പരിക്കേറ്റത്. അതിനിടയിലാണ് ഈ മരിച്ച വ്യക്തിയുടെ വീട്ടിൽ സന്ദർശനം നടത്തിയ C P M Panoor area committee അംഗം സുധീർ കുമാറും പൊയിലൂർ ലോക്കൽ കമ്മിറ്റി അംഗം എ അശോകനും വീട് സന്ദർശിച്ചത് വിവാദമായത്. ഷെറിനുമായോ ബോംബ് നിർമ്മാണവുമായോ ബന്ധമില്ലെന്ന് സി പി എം ആവർത്തിച്ചു പറയുന്നതിനിടെയായിരുന്നു പ്രമുഖ പ്രാദേശിക നേതാക്കൾ ഷെറിന്റെ വീട്ടിലെത്തിയത്. ഇതാണ് വിവാദമായി മാറിയത്. എന്തായാലും കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞിരിക്കുന്നത് പാർട്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല ഈ വീട് സന്ദർശനം നടത്താനെന്നാണ്. എന്നാൽ എം വി ഗോവിന്ദനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും പ്രതികരിച്ചിരിക്കുന്നത് അതൊരു സ്വാഭാവിക നടപടി മാത്രമാണ് എന്നാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.